നമ്മൾ ഈ വിഷയം ഇവരോട് പ്രതികര പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ എന്നെ കുറിച്ച്, പാവപ്പെട്ട എന്നെ കുറിച്ച് ഒരുപാട് മുസ്ലിമായ മൂമിനായ ഒരു മനുഷ്യന് പറയാൻ പാടില്ലാത്ത വിധത്തിലുള്ള തോന്നിവാസങ്ങൾ, പച്ചയായ തോന്നിവാസങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി.
ആ പറഞ്ഞത് ഇതാണ് മയമാക്ക.
പിന്നെ പരനാറി കള്ളനായിന്റെ മോനെ, പിന്നെ പരനാറി കള്ളനായിന്റെ മോനെ, പിന്നെ പരനാറി കള്ളനായിന്റെ മോനെ,
ഈ പറയുന്നത് നിങ്ങളാണ് മയമാക്ക. ഈ ഈ പറയുന്നത് നിങ്ങളാണ് മയമാക്ക. ഇതൊരു മുസ്ലിമായ മനുഷ്യന് പറയാൻ പറ്റാത്തതാണ് മയമാക്ക. നിങ്ങൾ അത്ര വലിയ ശുദ്ധനാകുന്നു വേണ്ട. വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ട് നിങ്ങളെ പണി എന്താണ്? തെറിയും തോണിയാസം പച്ച നോണിയും പറയല. എന്നിട്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടിയാൽ നിങ്ങളൊരു ശുദ്ധനാകല, അനുവദിക്കൂല. കാരണം എന്ത് ചെയ്യുന്നോ? അനുവദിക്കൂല എന്ന് പറയാൻ കാരണം ഇതൊക്കെ ഉണ്ടായത് കൊണ്ട് പറ.
പിന്നെ പരനാറി കള്ളനായിന്റെ മോനെ, പിന്നെ പരനാറി കള്ളനായിന്റെ മോനെ, പിന്നെ പരനാറി
ഇത് നിങ്ങളെ തൊള്ളി കൂടെ പോന്നതാ, അല്ല നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് നിങ്ങളെ തൊള്ളി കൂടെ പോന്നതാ. വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ട് ഇയാളെ ഈ തെറിയും നുണയും സഹിക്കെട്ട് പ്രവർത്തകർ ഇങ്ങനെ സഹിച്ചു നിൽക്കുക. കാരണം ഗ്രൂപ്പിലാണ് കയറിയ പച്ച നുണ പറയാ, കണ്ണും ചിമ്പിയിട്ടും കണ്ണും ചിമ്പാതി നുണ പറയാ, തെറി പറയാ. വേറെ ഉണ്ട്, ഇയാള് വേറെ തെറി പറഞ്ഞിട്ടുണ്ട്, ഇത് സാമ്പിളിന് മാത്ര. എന്നിട്ട് സ്റ്റേജ് എട്ടിയിട്ട് നിങ്ങളൊരു നല്ല വെള്ള ചമയല്ലേ, അനുവദിക്കൂല. കാരണം നിങ്ങളെ ഈ ക്ലിപ്പ് ഇവിടെ ഉണ്ടല്ലോ, ഈ ക്ലിപ്പുള്ള കാലത്തോളം നിങ്ങളെ നല്ല വെള്ള ചമയാൻ അനുവദിക്കൂല സുന്നി മക്കൾ.
കള്ളനായിന്റെ മോനെ.
പൊതുജനങ്ങൾ എല്ലാരും ഒന്ന് കേൾക്കട്ടെ, ഇയാൾ കള്ളനാണ്. ഇയാൾ പച്ച നുണ പറഞ്ഞിട്ട് എന്റെ മുമ്പിൽ പെട്ടിട്ടുണ്ട്, ഇതുവരെ തെളിവ് ഹാജരാക്കിയിട്ടില്ല. ആ തെളിവ് കിട്ടാൻ വേണ്ടി ഇയാളോട് ഞാൻ ഫോൺ വിളിച്ചു ചോദിച്ചപ്പോ ഇയാൾ അന്നാണ് മണ്ടിയതാ, ഇയാൾ അന്നാണ് മണ്ടിയതാണ്. ഇങ്ങനെ പച്ച കള്ളം പറയലും പച്ച തെറി പറയലും ഇയാളുടെ സ്ഥിരം സ്വഭാവ. ഇയാളൊക്കെ തെറി ഇങ്ങനെ കേട്ടിട്ട് സൈ കെട്ടിരിക്കുകയാണ് ഞങ്ങൾ. കാരണം തിരിച്ചങ്ങോട്ട് തെറി പറയാൻ ഞങ്ങൾക്ക് കഴിയണില്ല. ഞങ്ങൾ നല്ലത് പറയുമ്പോ ഇയാൾ തെറിയാ പറയണത്. മാത്രല്ല ഇയാളൊരു ഗ്രൂപ്പ് തന്നെ പിടിച്ചു പുറത്ത് കിട്ടും. അപ്പൊ എത്രത്തോളം ഇയാൾ തെറിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാ ചിന്തിച്ചാ കിട്ടൂലേ? നിങ്ങൾ ആരാ മയമാക്ക?
വഴിപ്പാറയിൽ ഇന്നലെ മയമ എന്ന് പറഞ്ഞ ഒരു ചേക്കുട്ടി നാട്ടുകാരനായി സ്വാഗതമറിയ വിശദീകരണം എന്തോ നടത്തിക്കൊണ്ടൊരു വലിയ വിശദീകരണം നടത്തിയിട്ടുണ്ട്. അവൻ പഴയ കാലത്ത് എസ് എസ് എഫുകാരനും പിന്നെ എസ് വൈ എസ്സുകാരനും പിന്നെ മുസ്ലിം ജമാഅത്തുകാരനായി പ്രവർത്തിക്കുകയും സൗദിയിൽ വന്ന് ജിദ്ദയിൽ നിന്ന് I C എഫിൻ്റെ ആർ എസിൻ്റെ ഒക്കെ പ്രവർത്തകരായി പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഷെയ്ത്താനെ കണ്ടുമുട്ടിയത്. ആ ഷെയ്ത്താനെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ എനിക്ക് ഒക്കെ മനസ്സിലായി, അതുകൊണ്ട് എൻ്റെ നാട്ടുകാർ മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോന് ഈ ഇതിൽ പ്രസംഗം നടത്തിയത്. ഏതായാലും അവനെ കുറിച്ചൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇവനിവിടെ ജിദ്ദയിൽ വന്നു സംഘടനയുടെ സംഘടനയിൽ സജീവ ആളായി അഭിനയിച്ചു. ഇവൻ അഭിനയിച്ചു സംഘടനയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതൊക്കെ എന്തിനായിരുന്നു എന്നറിയാമോ? ഇവന്റെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം. ഇവന്റെ സാമ്പത്തികവും മറ്റു നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമായിരുന്നു ഇവൻ പ്രവർത്തിച്ചത്. ഇവന്റെ സാമ്പത്തിക ലക്ഷ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെ പല രൂപത്തിലും ഇവിടുന്ന് വെട്ടിപ്പ് നടത്തിയ ആളാണ്. പല രൂപത്തിലും നമ്മുടെ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട്, നമ്മുടെ സംഘടന ചാരിറ്റിയും കൂടിയുള്ള ആളാണ്. I C എഫിൽ ചാരിറ്റിയാണ് കാര്യമായിട്ട് പ്രവർത്തനം. ഈ ചാരിറ്റിയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വാങ്ങുകയും വീട് പണിക്കും മക്കളെ കെട്ടിക്കാനൊക്കെ വാങ്ങുകയും ബഹുവന്യരായ പേരോട് ഉസ്താദിനെ പോലും വഞ്ചിക്കാൻ ഇവന് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കണ്ണൂരിലുള്ള ഉസ്താദ്, ഉസ്താദ് പേര് മറന്നുപോയി, ഏതായാലും ഉസ്താദ് മരിക്ക് മരണപ്പെട്ടപ്പോൾ കടത്തിന് വേണ്ടിയിട്ട് പിരിക്കുന്ന വോയിസ് കേട്ടപ്പോൾ ഇവൻ ഉസ്താദിനെ നേരിട്ട് വിളിച്ചു വ്യാജമായി പിരിക്കാൻ ഇവന് കടമുണ്ട് എന്ന് ആ കടം വീട്ടാൻ ഫണ്ട് വേണമെന്ന് പറയുകയും ആ ഫണ്ടിന് വേണ്ടി പിരിവ് നടത്തിപ്പിക്കാൻ വേണ്ടി ജിദ്ദ കമ്മിറ്റിയോട് പേരോട് ഉസ്താദ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് ജിദ്ദയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വാങ്ങുകയും എന്നിട്ട് ഈ കപടനായി മുനാഫിക്കിന്റെ പണിയെടുത്തുകൊണ്ട് വിശ്വാസം തെരീക്കത്ത് അതല്ലെങ്കിൽ ചേക്കുട്ടി വിശ്വാസം പ്രചരിപ്പിക്കുകയും സംഘട സംഘാടകനായി അഭിനയിച്ചു നടക്കുകയായിരുന്നു. അതിനിടയിൽ മറ്റ് സംഘടനയിൽ ചേക്കേറാനും ശ്രമിച്ചു. കെ എം സി സി ഈ ഇ കെ വിഭാഗത്തിൽ ചേക്കേറി അവിടുന്നെല്ലാം തട്ടാൻ പറ്റുമെന്ന് ശ്രമിക്കുകയും അവിടെ നിന്ന് വ്യാജമായി പിരിക്കാൻ പറ്റുമെന്ന് ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം വ്യക്തമാക്കി അവരെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് അവിടെ നിന്നും നടക്കാതെ ഇപ്പോൾ ചേക്കുട്ടിയായി കള്ളപ്രചരണം നടത്തുകയാണ്. നാട്ടുകാർ ഇതെല്ലാം അറിയണം. അവനോടാകെ പറയാനുള്ളത്, ഇവിടെ കൊടുക്കാനുള്ള കുറെ ഹക്കുകളുണ്ട്, കടങ്ങളുണ്ട്. പലരോടും സംഘടനയുടെ പേര് പറഞ്ഞ് സംഘാടകനായി അഭിനയിച്ച് വളരെ വ്യാജമായി പിരിവ് നടത്തി പിരിവ് നടത്തിയിട്ടും അല്ലാത്ത രൂപത്തിലും വ്യക്തിപരമായിട്ടും കടം വാങ്ങിയ കാശുകളുണ്ട്. അത് കൊടുക്കാൻ പറയണം. ഏതുപോലെ ഷെയ്ഖ് നിക്കാഹിന്റെ പൈസ മഹറിന്റെ പൈസ വരെ കൊടുക്കാത്തതുപോലെ കള്ളനായി മുങ്ങി നടക്കുന്ന ഈ കള്ളനെ സമൂഹം തിരിച്ചറിയണമെന്ന് വിനീതമായി സമൂഹത്തോട് ബോധ്യപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ലിമ്ര മുഹമ്മദ് ഖാനെ പറ്റി ഇതില് ഗ്രൂപ്പിൽ നേരത്തെ നല്ലോണം ചർച്ചകളൊക്കെ നടന്നാണല്ലോ. അയാൾ ഓരോ വിഷയങ്ങളും തോലൂരിയുടെ ചർച്ച നടന്നാണ്. പിന്നെ അയാൾ ആ വോയിസിൽ ഏതായാലും ആ വോയിസ് അറബിയും വലിച്ചു, അൽഹംദുലില്ലാ. മറുപടി അവിടെ നിന്നോട്ടെ, വേറെ ഒന്നോ കിട്ടാണെങ്കിൽ അതിന്റെ മറുപടി ആയിട്ട് കിടന്നോട്ടെ. ഈ ചങ്ങായി അതില് നമ്മളെ മറ്റേ ഓന്തിനെ അഭിസംബോധനം ചെയ്യുന്നതും സ്വീകരിക്കുന്നതും കേട്ടാൽ തന്നെ അറിയാം ഓന്റെ സംഘടനാ രംഗത്ത് ഓന് നിലവിലിപ്പോ എവിടെ ഉള്ളതെന്നുള്ളത്. കാരണം നിലവില് ഈ നൗഷോന്തിനെ പറ്റിയിട്ട് ഇവിടെയുള്ള സർവ്വ ആളുകൾക്കും അറിയുകയും ചെയ്യാം. ഇവർ കൃത്യമായി നൗഷാദിനെ പരിചയമുള്ള ആളുകളുടെ ഇടയില് കാലഘട്ടത്തിന്റെ അത് കേട്ടാൽ തന്നെ അറിയാം ഇയാൾ ഇത്രയും കാലം S S F S I S I C എഫിനായിരുന്നോ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ മേലെ വോയിസിലൊക്കെ പറഞ്ഞ വിഷയത്തിനായിരുന്നോ എന്നുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ.
അവനെന്നാൽ പ്രസംഗിക്കണീലേ പ്രശ്നമില്ല, കൊടുക്കാനുള്ള ഇടപാടൊന്നും കൊടുക്കാൻ പറ്റില്ല. ജിദ്ദയിൽ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ട് ആ നാട്ടുകാർ ഈ വോയിസ് ഒക്കെ ഒന്ന് കേൾക്കണല്ലോ, ഈ നാട്ടുകാർ അറിയണല്ലോ അപ്പൊ ഇങ്ങനത്തെ കള്ളനാണെന്നുള്ളത്. അതുകൊണ്ട് ചേക്കുട്ടി വാങ്ങി മാതിരി ഇവനും കാശ് നടന്ന് വാങ്ങുകയാണ്. ഇനിയും കിട്ടുന്നിടത്തോളം ആരെങ്കിലും പറ്റിച്ചും ഈ ചേക്കുട്ടി കമ്പനി തന്നെ പറ്റിക്കും. അതുകൂടി ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ. സാധുക്കളായ ആൾക്കാർ ആ ഗ്രൂപ്പിൽ ഇപ്പോഴും അറിയാത്തവരുണ്ട്, അവരും പറ്റിച്ചും. പറ്റിച്ചാനാണ് ബായി നിൽക്കുന്നത്. ഇവ ഒന്നാം നമ്പർ കള്ളനാണെന്നും ചേക്കുട്ടി വലിയ ചേക്കുട്ടി നിക്കാഹിന്റെ മഹറിന്റെ കാശ് വരെ കൊടുത്തിട്ടില്ലല്ലോ, അതിൽപ്പെട്ട അതിലും വലിയ കള്ളനാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് ഞാൻ വോയിസ് ഇട്ടത്.
ഫുള്ള് കള്ളത്തരങ്ങളും കള്ളന്മാരായിട്ടുള്ളത്. കള്ളന്മാരെ കൂടാരാണ്. ഏ ചേക്കുട്ടി എന്ന് പറഞ്ഞ മാതിരി കള്ളത്തരം കൊണ്ട് കുറെ ആൾക്കാരെ പൈസ എന്ത് ചെയ്യാണ്, കാശ് ഊറ്റി കുടിച്ചിട്ട് ഡ്രാക്കുളന്റെ മാതിരി രക്തം കുടിക്കുന്ന മാതിരി എത്ര ആള് സാധുക്കളെ മറ്റേ ബാങ്കിലും മറ്റിടത്തൊക്കെ കയറ്റിട്ട് ആകെ കൂടി വീടിന്റെ മുന്നിലൊക്കെ നോട്ടീസ് ഒട്ടിച്ചിരുന്നു ബാങ്കിന്റെ ജപ്തി നോട്ടീസേ. kuruvattor ചങ്ങായിന്റെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഒരു ചങ്ങായിന്റെ വീടിന്റെ മുന്നിലൊക്കെ ജപ്തി നോട്ടീസ് അടിച്ചിട്ടുണ്ടെന്നാണ്. എന്താ ചെയ്യാ, പാവപ്പെട്ട പ്രവർത്തകർ അധ്വാനിച്ചുണ്ടാക്കിയ കാശും പണമൊക്കെ അടിച്ചു മാറ്റി ഓൻ നല്ല സുഖത്തിൽ ജീവിക്കുകയാണ്. ഏഹ് ഇതൊക്കെ പുറത്തു കൊണ്ടുവരണം. ഏഹ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം സജീവമാക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. സജീവം തന്നെയാണ് അൽഹംദുലില്ലാഹ്. നമുക്ക് പിന്നെ അങ്ങനെ ഒന്നും, നമുക്ക് നേതൃത്വം നൽകുന്നത് അള്ളാന്റെ ഔലിയാക്കന്മാർ നിർദ്ദേശിച്ച മഹാന്മാരാണ്. അതുകൊണ്ട് ബേജാറില്ല. നമ്മളെ കളത്തരും കാര്യങ്ങളൊക്കെ നമുക്ക് സീതാ റാസ്താണ് അൽഹംദുലില്ലാഹ്. ഏതായാലും ഓരോരുത്തർ സ്റ്റേജ് കയറുമ്പോഴേ അത് നല്ലതാണ്, മൊത്തത്തിലൊന്ന് വെളിപ്പെടുത്താൻ സാധിക്കുമല്ലോ, ആരാന്നുള്ളത് മനസ്സിലായിക്കണു സമൂഹം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദുമാരെ, ആദ്യം ഇതിൽ വേണ്ടത് എന്താണെന്നറിയോ? ഇവരുടെ തട്ടിപ്പും വെട്ടിപ്പും പുറത്തു കൊണ്ടുവരാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇവരുടെ സാമ്പത്തിക ചൂഷണങ്ങളും ഇനി ശാരീരിക ചൂഷണങ്ങളുണ്ടെങ്കിൽ ആ ചൂഷണങ്ങളും വ്യക്തമായിട്ട് നമ്മൾ പൊതുജനത്തിന്റെ മുമ്പിൽ അറിയിച്ചു കൊടുക്കണം. ഇത് അവര് വരുന്ന സമയത്ത് പിന്നെ നീച്ചുന്നില്ലാന്നോ അല്ലെങ്കിൽ പ്രസംഗം നിർത്തിയില്ലാന്നോ അതൊന്നും പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. ഇവരുടെ യഥാർത്ഥ രൂപത്തിലുള്ള മുഖം അഥവാ സാമ്പത്തിക തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളും അത് അത് ഇവരെ ആരടുത്തുനിന്നൊക്കെ നടത്തിയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അത് പൊതുജനത്തിന്റെ മുമ്പിൽ പറഞ്ഞാൽ മാത്രമേ പൊതുജനത്തിന് വിശ്വാസമാവുള്ളൂ. അല്ലാതെ ഇവരിന്ന് പ്രസംഗിച്ചതൊന്നാണ്, നാളെ പ്രസംഗിക്കണ മറ്റൊന്നാണ്, അതൊന്നും പൊതുജനം ആ കാര്യമൊന്നും ശ്രദ്ധിക്കൂല. ഏറ്റവും കൂടുതൽ നമ്മൾ കൊണ്ടുവരേണ്ടത് ഇവരുടെ സാമ്പത്തിക ചൂഷണങ്ങൾ തന്നെയാണ്.
ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, ഇവൻ ഇന്നലെ ഇവന്റെ നാട്ടിൽ പ്രസംഗിച്ചാണല്ലോ, നാട്ടുകാരെ അറിയട്ടെ. ഇവന് പറ്റിച്ച് പറ്റിച്ച് പേരോട് ഉസ്താദിനെ വിളിച്ച് നേരിട്ട് വിളിച്ചിട്ട് പേരോട് ഉസ്താദിന്റെ വക ലെറ്റർ ജിദ്ദ I C എഫിന് ഇവനെ സഹായിക്കണമെന്ന് അങ്ങനെ വരെ ഇവിടുന്ന് പറ്റിച്ചു. കൂടാതെ സംഘടന ആളായിട്ട് ഇവിടെ സംഘടനയുടെ ആൾക്കാരെ അടുത്ത് മുഴുവൻ കാശ് വാങ്ങി കൊടുക്കാനാണ്. ഇത് കൊടുത്തിട്ട് പോരെ സ്റ്റേജ് കയറി ബടായി പറയല്, നുണ പറയല്, എന്നിട്ട് ചേക്കുട്ടിന്റെ മഹത്വം പറയല്, ഇതൊക്കെ കൊടുത്തിട്ട് വീട്ടിട്ടല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ നാട്ടുകാർ ഇതൊന്ന് കേൾക്കട്ടെ. ഇവന് പോസ്റ്റ് അവിടെ എഴുതുകയാണെങ്കിൽ ഞാൻ ഞാൻ പോസ്റ്റ് ഇട്ട് കൊടുക്കാം. പോസ്റ്റ് ഇവന്റെ ഫോട്ടോ വെച്ച് പോസ്റ്റ് ഇടണം നാട്ടില്.